സ്വന്തം ഉപജീവനത്തിന് വേണ്ടി പേരും ജനിച്ച മതവും ഒക്കെ കച്ചവടം നടത്താൻ കഴിയുമെങ്കിൽ നല്ലൊരു വരുമാനമല്ലേ പ്രത്യേകിച്ച് പല ലോകത്തും വിശ്വാസമില്ലെങ്കിൽ അങ്ങനെ ഉള്ളവനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല വരുമാനം അത് തന്നെയാണ് അത് ഫലപ്രദമായി ഉപയോഗിക്കുന്ന ഒരു ഈ ആരിഫ് ഹുസൈൻ എന്ന് പറയുന്നത് അവനെ നിങ്ങൾക്കറിയാം സുന്നത്ത് കല്യാണം നടത്തുന്നതിനെതിരെ കോടതിയിൽ പോകാൻ എന്ന് പറഞ്ഞ് ജി പേ ഇട്ട് ആളുകളുടെ കാശ് പിരിച്ചതാണ് പറയുന്നത് മുഴുവൻ പച്ചക്കള്ളമാണ് ഒരു വീഡിയോയിൽ പുള്ളി പറയുന്നുണ്ടായിരുന്നു പ്രവാചകനെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അവനെ വെട്ടിക്കണ്ടിച്ച് തുണ്ടമാക്കുന്ന വിഷയത്തിൽ കുറുആാൻ പറഞ്ഞിട്ടുള്ളത്

അഥർവവേദം എന്നാണ് ഈ കിതാബിന്റെ പേര് ഡോക്ടർ വെങ്ങാനൂർ ബാലകൃഷ്ണനാണ് സംസ്കൃതത്തിൽ നിന്ന് മലയാളത്തിലേക്ക് ഇത് മൊഴിമാറ്റം നടത്തിയത് ക്രിസ്തുവിന് ആയിരം വർഷം മുമ്പ് രചിക്കപ്പെട്ടു എന്ന് കരുതപ്പെടുന്ന കിതാബാണ് അഥർവവേദം ഇതിലെ ഒന്നാം കണ്ടത്തിലെ അനുവാഗം മൂന്നിലെ പതിനാറാം സൂക്തം നമുക്ക് ആദ്യം പരിശോധിക്കാം അഥർവവേദം കാണ്ടം ഒന്ന് അനുവാകം മൂന്ന് സൂക്തം പതിനാറ് ഞങ്ങളുടെ കുതിരകളെയും പശുക്കളെയും വൃത്യന്മാരെയും വീരന്മാരെയും കൊല്ലാനാണ് ഒരുങ്ങുന്നതെങ്കിൽ നിങ്ങളെ ഞങ്ങൾ ഈ ഈയത്താൽ നശിപ്പിക്കും ഞങ്ങളുടെ ഭാവി നിങ്ങളിൽ നിന്നും രക്ഷിക്കുന്നതിന് ഈയം തുണയാകും എനിക്ക് കേട്ടോ കാന്ഡം എട്ട് ഈ അഥർവേദം എന്ന ഈ കിതാബിലെ കാണ്ടം എട്ട് അനുവാദം രണ്ട് സൂക്തം മൂന്നിൽ എന്താണ് പറഞ്ഞത് എന്ന് പരിശോധിക്കാം അഥർവ കാണ്ടം കാന്തം എട്ട് അനുവാദം രണ്ട് സൂക്തം മൂന്ന് ഏതൊരു രാക്ഷസനാണോ മനുഷ്യന്റെയും കുതിരയുടെയും മാംസം ഭക്ഷിക്കുന്നത് ഗോക്കളിൽ നിന്നും പാൽ തട്ടിയെടുക്കുന്നത് അവരുടെ ശിരസുകൾ നിന്റെ ചാലകളാൽ നശിപ്പിച്ചു കളയും തൊട്ടു താഴെ ഗോകൃതത്താൽ ഗോകൃതത്താൽ ഏതൊരു രാക്ഷസനാണോ തൃപ്തി തേടാൻ ആഗ്രഹിക്കുന്നത് അവന്റെ മർമ്മം വെട്ടിത്തീറുക ഇതാണ് നമ്മുടെ അഥർവവേദം എന്ന കിതാബിൽ പറയുന്നത് നിങ്ങൾ വിശ്വാസികൾ ഒരു മതഗ്രന്ഥത്തെയും അനാദരിക്കുകയില്ല ആക്ഷേപിക്കുകയില്ല നിന്ദിക്കുകയില്ല മറ്റു മത മതസ്ഥർ ആരാധിക്കുന്ന ആദരിക്കുന്ന അവരുടെ പുണ്യപുരുഷന്മാരെ ഞങ്ങൾ തെറി പറയുകയോ ആക്ഷേപിക്കുകയോ ചെയ്യുകയില്ല എന്നാൽ ഇതുപോലെ വൈജ്ഞാനിക സംവാദത്തിൽ ഏർപ്പെടും ഇതുപോലെ ഗ്രന്ഥങ്ങളിലുള്ളത് ഉദ്ധരിച്ചുകൊണ്ട് വളരെ മാന്യമായ വിധത്തിൽ നിങ്ങൾ എന്താണ് യുക്തിവാദികൾ ചെയ്യുന്നത് ദിവസങ്ങളോളം പ്രവാചകനായ മുഹമ്മദ് നബിയെ തെറി പറയുകയാണ് വിമർശിക്കുകയല്ല നിങ്ങൾ തെറി പറയുകയാണ് ആക്ഷേപിക്കുകയാണ് അതെന്താണെന്ന് പറയാൻ പോലും എനിക്ക് കഴിയില്ല ഞങ്ങൾ ഞങ്ങളുടെ മാതാപിതാക്കളെക്കാളും ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം ശരീരത്തെക്കാളും അങ്ങേ അറ്റം ആദരിക്കുന്ന പ്രവാചകനെ നിങ്ങൾ ദിവസങ്ങളോളമായി തെറി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നിട്ട് നിങ്ങളെ തല നിങ്ങൾ എന്താണ് പറയുന്നത് ഖുർഹാനിൽ ഉണ്ട് എന്ന് പ്രവാചകനായ മുഹമ്മദിനെ നബിയെ വിമർശിച്ചാൽ തലവെട്ടണം എന്ന് നിങ്ങൾക്കത് കാണിക്കാൻ സാധ്യമാണോ മിസ്റ്റർ ഐഫുസൈൻ